ഓം അമൃതേശ്വരിയേ നമഃ. ഭീഷ്മ പിതാമഹന്റെ സത്യം. കുരുവംശത്തിലെ ശന്തനു മഹാരാജാവ് ഗംഗാതീരത്തൊരു ദിവസം നായാട്ടിനായിട്ട് പോയതായിരുന്നു. അവിടെ വെച്ച് ഗംഗാദേവിയെ കണ്ട രാജാവ് അവളിൽ അനുരക്തനായി വിവാഹാഭ്യർത്ഥന വെച്ചു. പക്ഷേ ഒരു വ്യവസ്ഥയെ വിവാഹം ചെയ്യാം, ശുഭമായാലും അശുഭമായാലും ശരി, എൻ്റെ ഏത് പ്രവൃത്തിയും അങ്ങ് തടയരുത്. തടഞ്ഞാൽ ഞാൻ അങ്ങയെ ഉപേക്ഷിച്ച് ആ നിമിഷം പോകും. സൗന്ദര്യത്തിൽ ഭ്രമിച്ചു പോയ രാജാവോ ഗംഗാദേവിയെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വൈകാതെ അവർക്കൊരു ആൺകുട്ടി പറഞ്ഞു. പിന്നെ എന്താ ഉണ്ടായത്? ഗംഗാദേവി നവജാത ശിശുവിനെ ഗംഗാ നദിയിൽ മുക്കിക്കൊന്നു. നിശ്ചിന്തനായി നിൽക്കാനേ രാജാവിന് കഴിഞ്ഞുള്ളൂ. മറുത്തൊരക്ഷരമുടിയാടിയാൽ ഗംഗാദേവി എനിക്ക് നഷ്ടപ്പെട്ടാലോ? ഏഴു പുത്രന്മാരെ ഗംഗാദേവി നിഷ്ഠൂരമായി ഗംഗാനദിയിൽ മുക്കിക്കൊന്നു. പക്ഷേ എട്ടാമത്തെ പുത്രൻ ജനിച്ച ഉടനെ ഈ കൃത്യത്തിനൊരിക്കലും മഹാരാജാവ് ഗംഗാദേവിയെ തടഞ്ഞു. അരുത് ദേവി, അരുത്, അവനെ എനിക്ക് വേണം. പ്രതിജ്ഞ ലംഘിച്ചില്ലേ? അതിനാൽ രാജാവിനെ ഉപേക്ഷിച്ച് ഗംഗാദേവി മറഞ്ഞു. പിന്നീട് ശന്തനു മഹാരാജാവ് വളർത്തുകയാണ് ഈ കുട്ടി. ദേവവ്രതൻ എന്നാ പേരിട്ടത്. മിടുക്കനാണ്. വസിഷ്ഠ മഹർഷിയിൽ നിന്ന് സാംഗവേദങ്ങളൊക്കെ പഠിച്ചു. പരശുരാമൻ അസ്ത്രവിദ്യ പഠിപ്പിച്ചു. ശുക്രമഹർഷി മറ്റു വിദ്യകളെല്ലാം പഠിപ്പിച്ചു. ദേവവ്രതന് തുല്യമായത് ദേവവ്രതൻ മാത്രം. നാല് വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു ദിവസം മഹാരാജാവ് നായാട്ടിന് വേണ്ടിയിട്ട് പോയപ്പോ ഒരു കസ്തൂരി എന്താ അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. തേടിയെത്തിയതോ ദാശഗണികയായ സത്യവതിയുടെ സമീപം. രാജാവ് അവളോട് പ്രണയാഭ്യർത്ഥന നൽകി. ദാശപിതാവ് ഒരു വ്യവസ്ഥ വെച്ചു. സത്യവതിയിലുണ്ടാവുന്ന പുത്രന് മാത്രമേ രാജാവാകാൻ പാടൂ. രാജാവ് കഷ്ടത്തിലായി. ദേവവ്രതനോടുള്ള സ്നേഹം മൂലം ഈ വാഗ്ദാനം സ്വീകരിക്കാനും വയ്യ. അദ്ദേഹം കൊട്ടാരത്തിൽ മടങ്ങിയെത്തിയതാകെ പരവശനായിട്ടാണ്. ഒന്നിലും താല്പര്യമില്ല, മൗനിയായിട്ട് നടക്കുകയാണ്. പിതാവിനെ അലട്ടിയിരുന്ന ദുഃഖം മന്ത്രിയിൽ നിന്നും ചോദിച്ചറിഞ്ഞ ദേവവ്രതൻ ഒട്ടും അമന്തിച്ചില്ല. നേരെ ദാശകൂടത്തിലേക്ക് എത്തി. അവരുടെ ആവശ്യങ്ങളെല്ലാം, എന്തൊക്കെ ആവശ്യങ്ങള്? തൻ്റെ മകൾ സത്യവതിക്ക് രാജാവിനുണ്ടാവുന്ന പുത്രൻ രാജാവാകും. രണ്ടാമത്തേതോ ദേവവ്രതൻ നിത്യബ്രഹ്മചാരിയായി തുടരണം. ദേവവ്രതൻ ശപഥം ചെയ്തു.
പിതൃഭക്തിയുടെ ത്യാഗശീലത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ ഉഗ്രശപഥം. ദേവന്മാർ പുഷ്പവൃഷ്ടി നടത്തി. ഇവൻ ഭീഷ്മനാണ്, ഭീഷ്മനാണ് എന്ന് അശരീരി മുഴങ്ങി. ഭീഷ്മപ്രതിജ്ഞ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. മകനെ, നീ സ്വച്ഛന്ത മൃത്യു ആയിരിക്കട്ടെ എന്നാ പിതാവ് വരവും നൽകി. സത്യത്തെക്കാൾ വലിയ വ്രതം എനിക്കില്ല. അതാണ് ഭീഷ്മർ. വേദജ്ഞനാണ്, ശാസ്ത്രജ്ഞനാണ്, ധർമ്മജ്ഞനാണ്. നീ ഭാരതവംശം രക്ഷിക്കണമെന്ന് സത്യവതി ഒരിക്കൽ ആവശ്യപ്പെട്ടപ്പോൾ അംബയ്ക്കും അംബാലികയ്ക്കും സന്താനങ്ങൾ നൽകൂ എന്നാവശ്യപ്പെട്ടപ്പോൾ ഭീഷ്മർ പറഞ്ഞത് എന്താ അറിയോ? അമ്മേ, ഭൂമി ഗന്ധം ഉപേക്ഷിക്കാം, ജലം രസം വിടയാം, രൂപം തേജസ് കളയാം, അഗ്നിക്ക് ചൂട് നഷ്ടപ്പെടാം, ശബ്ദം ആകാശത്തെയും ഇന്ദ്രൻ വീര്യനെയും വീര്യത്തെയും യമധർമ്മൻ ധർമ്മത്തെയും വെടിഞ്ഞാലും ഞാൻ സത്യം ഉപേക്ഷിക്കില്ല. കാലചക്രം അങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നു. ഹസ്തിനപുരത്തിൽ കൗരവപക്ഷത്തെ നയിക്കുകയാണ് ഭീഷ്മർ. യുദ്ധസന്ദർഭമാണ് പത്താം ദിവസം, യുദ്ധത്തിന്റെ പത്താം ദിവസം ശിഖണ്ഡിയെ മുൻനിർത്തി അർജുനൻ ഭീഷ്മരെ വീഴ്ത്തി. ദക്ഷിണായന കാലമായിരുന്നു അത്. ശരശയ്യയിൽ കിടന്ന ഭീഷ്മർ ഉത്തരായനത്തിലെ ഇഹലോക ജീവിതം അവസാനിപ്പിച്ചുള്ളൂ. ചരിത്രത്തിലെ നാഴികക്കല്ലായി ഭീഷ്മ പിതാമഹൻ സൂര്യനെ പോലെ ഇന്നും ഭാരതത്തിൽ ശോഭിക്കുന്നു. ഓം അമൃതേശ്വരി നമഃ.